മക്കളെ അസ്സലാമു അലൈക്കും. ഞങ്ങൾ ചപ്പാത്തി മുട്ടക്കറി രാത്രിയാകുമ്പോൾ ഉണ്ടാക്കാം.
എത്രാമത്തെ പ്രാവശ്യം പറയണേ?
ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാനാണ് ഞങ്ങൾ രാത്രിയാകുമ്പോൾ. എല്ലാവരും ചോറല്ലേ തിന്നു, ഞങ്ങളിന്നിതാ
ആ കാഞ്ഞിട്ട്.
ഞാൻ മുട്ട പുഴുങ്ങാനാണേ. അപ്പോൾ ഞാൻ 2 ഉരുളങ്കിഴങ്ങും 2 സബോളയും അതിലിട്ടു, വേഗം വേകാൻ വേണ്ടിയിട്ട്. അതാ ഈ കാട്ടുന്നത് ഞാൻ. അനുസരണുള്ള പൂച്ച ഞങ്ങളടുത്ത കണ്ടോ, അവൾ ഇരിക്കണ ഇരുത്ത കണ്ടില്ലേ, കയ്യൊക്കെ മടക്കിയിട്ട് എന്താ ചേലിച്ചിട്ട് അവളെ ഇരുത്തോ. ഏയ് അല്ലേ, എന്താ പാത്തുവോ. ഒരു ഉള്ളിക്കറി, ഒരു ചപ്പാത്തി. കുട്ടികൾക്ക് ഉറക്കം വന്നിട്ട് കുറേ നേരമായി. നിസ്കാരം കഴിഞ്ഞിട്ട് ഇതിന് നിൽക്കാച്ചിട്ടാ ഞാൻ മുടുക പുഴുങ്ങുമ്പോഴേ കണ്ടോ ഇങ്ങനെ ഒരു കേടുണ്ട് ഇതിന്. മുടുക പുഴുങ്ങുമ്പോൾ നമുക്ക് ഉരുളങ്കിഴങ്ങൊക്കെ വെക്കാൻ നേരം വൈകിന്ന് കണ്ടാൽ ആ മുടുക പുഴുങ്ങണേൽ 2 ഉരുളങ്കിഴങ്ങ് ഇടുക, കഴുകിയിട്ട് 2 സവാള ഇടുക. എന്നിട്ട് അത് നുറുക്കിയിട്ട് വേഗം ഉള്ളി തക്കാളി വാട്ടണേലാണ്ട് ഇട്ടാൽ അതാ പറയുമ്പോഴൊക്കെ ആകും. കുട്ടികൾക്ക് സ്കൂൾക്ക് പോകുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ ആക്കിയാൽ വേഗമാകും. ഇത് വേണ്ട, നുള്ളി പൊളിച്ചാലൊന്നും കിട്ടണില്ല. പൂച്ചക്ക് ആദ്യം കൊടുക്കണം. ഈ പൂച്ച നിലവിളിച്ചിട്ട് ഒരു ധൈര്യം തരില്ല. അവള് ചായയും ചപ്പാത്തിയും കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണേ. അവള് പിന്നാലെ നടക്കും എൻ്റെ. അത് കാരണം അവളെ ഒഴിവാക്കാനും തോന്നില്ല.